എം എം വി ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയക്കാരല്ലേ സമൂഹത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ളതാണ്.
ഇതൊരു നല്ല ക്വസ്റ്റ്യനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam magic vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. അതായത് പൊതുവിൽ ആളുകൾ ശ്രമിക്കുന്നത് ഏത് പ്രശ്നങ്ങൾക്കും ഒരു കാരണക്കാരെ കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാരണക്കാരനെ തിരഞ്ഞ് നടന്നാൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ആളുകളാണ് രാഷ്ട്രീയക്കാർ എന്ന് പറയാൻ കഴിയും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ളത്, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം മോശക്കാരാണെന്ന് പറയാനോ അല്ലെങ്കിൽ എല്ലാവരും നല്ലത് മാത്രമാണ് ചെയ്യുന്നത് പറയാനോ കഴിയില്ല. യെസ് ഓർ നോ രണ്ടും ഉണ്ടാവാം. പക്ഷേ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് നമ്മുടെ ഭരണാധികളായിട്ട് ഭരണാധികാരികളായിട്ട് വരുന്നത്. ഈ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നത് ജനവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനത്തിന് എന്താണോ വേണ്ടത് അതാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ വളരെ എത്തിക്കലായി നന്നായി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അവരാണ് ഈ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഈ ഈ രാഷ്ട്ര പുനർനിർമ്മാണത്തെ അതുപോലെ ഗവൺമെൻറ്റിനെയൊക്കെ ലീഡ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ. അപ്പം ഇതിൽ സമൂഹത്തിന് എന്താണോ വേണ്ടത് അതിനനുസ അനുസരിച്ചായിരിക്കും അവർ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളിൽ എപ്പോഴും നെഗറ്റീവ് വാർത്തകളാണ് കൂടുതൽ വരിക. അതിന് കാരണം നെഗറ്റീവ് വാർത്തകൾ കേൾക്കാൻ പ്രേക്ഷകർ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ പ്രേക്ഷകർ ഇല്ല എങ്കിൽ അവർ നെഗറ്റീവ് വാർത്തയിൽ നിന്ന് പോസിറ്റീവ് വാർത്തയിലേക്ക് മാറും. അതുപോലെ തന്നെ ഈ ടി വികളിലൂടെയും മാധ്യമങ്ങളിലൂടെയും വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും ജനം എന്തിനാഗ്രഹിക്കുന്നു അല്ലെങ്കിൽ അവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് തന്നെ. അപ്പോൾ അതേപോലെ തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും വരുന്നത്. അപ്പോൾ ആ സമൂഹ ആ സമൂഹം അർഹിക്കുന്നതെന്തോ അതായിരിക്കും ലഭിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പൊതുവിൽ പറയാറുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയക്കാർ ഒരുപാട് നല്ല ആളുകളുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും രാഷ്ട്രീയത്തിലുണ്ട്. പക്ഷെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, അവർ അങ്ങനെ ആഗ്രഹത്തോടു കൂടി ഒന്നിലേക്ക് ഇറങ്ങിയാൽ തന്നെ ഒരുപാട് എതിർപ്പുകളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവരെ അഭിമുഖീകരിക്കേണ്ടി വരും.
അങ്ങനെ അവർ അത്തരം ഒരുപാട് ഉദ്യമങ്ങളിൽ നിന്ന് അവർ പിന്നീട് പുറകിലേക്ക് പോകേണ്ടിയും വരും. അപ്പോൾ നല്ല ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവർക്ക് വളരെ നല്ല ലക്ഷ്യങ്ങളുണ്ട് എന്നും എനിക്കറിയാം. പക്ഷെ പല കാര്യങ്ങളും നടപ്പിലാക്കുന്നതിൽ നിന്ന് സാഹചര്യങ്ങൾ അവർക്ക് അവർക്ക് അനുകൂലമല്ലാതായി മാറുന്നു. പല നല്ല കാര്യങ്ങളിലേക്കും വികസന പ്രവർത്തനങ്ങളിലേക്കൊക്കെ വരുമ്പോൾ തന്നെ വിവിധ തുറകളിൽ നിന്ന് വിവിധ തലങ്ങളിൽ നിന്നുള്ള എതിർപ്പുകളുണ്ടാവും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ രാഷ്ട്രീയക്കാരല്ല ഈ സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണം, സമൂഹത്തിലുള്ളവർ തന്നെയാണ് എന്നതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. പക്ഷേ അവർക്ക് ചില കാര്യങ്ങളിലൊക്കെ പങ്കുണ്ടായേക്കാം. പക്ഷെ ആ പങ്കുണ്ടാവുന്നത് പോലും നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ ചിലരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടോ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പലരും പല കാര്യങ്ങളും ഫോഴ്സ്ഫുള്ളിയാണ് ചെയ്യുന്നത് എന്ന് പല രാഷ്ട്രീയ നേതാക്കളോടും വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അവർക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ചിലപ്പോൾ അവരുടെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ പ്രയാസമുണ്ടാക്കുന്ന തലത്തിലേക്ക് ഇത് മാറിപ്പോവാറുമുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ അടച്ച് ആക്ഷേപിച്ച് പറഞ്ഞുകൂടാ എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ഞങ്ങളുമായി പങ്കുവെക്കുക. നെക്സ്റ്റ് എപ്പിസോഡുകളിൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ വീണ്ടും ഡിസ്കസ് ചെയ്യാം. Thank you, thank you so much.
Thank you, thank you.